ശമ്പളം വാങ്ങി ജനങ്ങളുടെ നികുതി പണത്തിൽ ശമ്പളം വാങ്ങുന്നു. കെ സുരേന്ദ്രൻ പോലും ഇത്രയും RSS നേതാക്കന്മാരെ ചുരുങ്ങിയ കാലയളവിൽ കണ്ടിട്ടില്ല. കെ സുരേന്ദ്രൻ ഹൊസബലയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു കണ്ടിട്ടുണ്ട്. റാം മാധവുമായിട്ട് കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തുന്നത് കണ്ടിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പോലും ഇത്രയും RSS നേതാക്കന്മാരെ ചുരുങ്ങിയ കാലയളവിൽ കണ്ടിട്ടില്ല. RSS നേതാക്കന്മാരെ സന്ദർശിക്കലും ചർച്ച നടത്തലും ഒരു ശീലമാക്കി മാറ്റിയ ഒരാൾ ADGP സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ പോളിറ്റ് ബ്യൂറോ ഡൽഹിയിലല്ല, അത് നാഗ്പൂരിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ADGPയെ മാറ്റാൻ CPI അന്ത്യശാസനം കൊടുത്തു. അന്ത്യശാസനം കൊടുത്തത് മാത്രമല്ല, അന്ത്യശാസനത്തിന് ശേഷം വേറെ ഏതെങ്കിലും ശാസനം ഉണ്ടോ എന്ന് CPI വ്യക്തമാക്കണം. ഇനി എന്താ അടുത്ത നടപടി എന്നുള്ളത് CPI വ്യക്തമാക്കണം. അപ്പൊ ഇത് നടന്ന് RSS നേതാക്കന്മാരെ കാണുകയാണ്. ഇയാൾക്ക് ശമ്പളം കൊടുക്കുന്നത് എവിടുന്ന? ഈ ADGPക്ക് ശമ്പളം കൊടുക്കുന്നത് എവിടുന്ന? നാഗ്പൂരിൽ നിന്നാണ്. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നല്ലേ ഈ ഇദ്ദേഹത്തിന്റെ ശമ്പളം കൊടുക്കുന്നത്? RSS നേതാക്കന്മാരുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തുന്നതിന്റെ ചുമതലയാണോ ഈ ADGPക്കുള്ളത്?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.